സമ്പത്തിൻ്റെ മനഃശാസ്ത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്ത കുറേ ആളുകൾ
സമ്പത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് കുറേ ആളുകൾ
പറഞ്ഞ ഒരു കാര്യം, ഇത് ഈ കിണറിൽ നിന്ന് വെള്ളം എടുക്കുന്നത് പോലെയാണ്.
പറഞ്ഞ ഒരു വെള്ളം എടുക്കുന്നത് പോലെ
കിണറിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ടേയിരുന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഉറവകൾ ധാരാളമായി ഉണ്ടാകും.
ധാരാളമായി ഉണ്ടാകും.
അതുപോലെ തന്നെയാണ് സമ്പത്ത്.
തന്നെയാണ് സമ്പത്ത്.
സമ്പത്തിനോട് ഇഷ്ടമുള്ള ഒരു സമൂഹവും രക്ഷപ്പെട്ട ചരിത്രമില്ല.
സമ്പത്തിനോട് സമൂഹവും ചരിത്രമില്ല,
അതൊക്കെ താൽക്കാലികമായ സംവിധാനങ്ങളാണ്.
സംവിധാനങ്ങളാണ്.
സമ്പത്ത് എന്നതിന് ധാരാളം രൂപങ്ങളുണ്ട്.
രൂപങ്ങൾ
ചിലപ്പോൾ ലിക്വിഡ് കാശായിരിക്കും, ചിലപ്പോൾ അക്കൗണ്ടിലുള്ള മണിയായിരിക്കും, വാഹനം, വീട്, കച്ചവടം, അതുപോലെ പറമ്പ്, അങ്ങനെയുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്ന് പറയുന്ന കുറേ സാധനങ്ങൾ, ഇങ്ങനെ പല ഫോമിലും സമ്പത്ത് നമ്മുടെ അടുത്ത് ഉണ്ടാകും.
മണിയായിരിക്കും, കച്ചവടം, അതുപോലെ എന്ന് പറയുന്ന കുറേ സാധനങ്ങൾ അടുത്തുണ്ടാകും
സമ്പത്ത് എന്ന് പറയുന്നത് നമ്മൾ ടോട്ടലി അതിനെ നമുക്ക് നിഅമത്ത് എന്ന് പറയാം.
എന്ന് പറയുന്നത്
നിയമത്തിന് ഒരുപാട് ഫോമുകളുണ്ട്, മക്കളും എല്ലാം നിയമത്ത് തന്നെയാണ്. അതിൻ്റെ ഒരു ഫോമാണ് സമ്പത്ത്. സമ്പത്തിൻ്റെ ധാരാളം ഫോമുകളെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്.
നേരത്തെ പറഞ്ഞു.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിഅമത്തുകൾ എന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക്
പറഞ്ഞാൽ അള്ളാഹുവിലേക്ക്
മുൻഐം,
മുന്നായി
നിഅമത്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് അള്ളാഹു മനുഷ്യന് നൽകുന്നത്.
നൽകുന്നത്.
ഇപ്പോൾ ഒരാൾ, അയാൾക്ക് ബൈക്കായിരുന്നു ഉണ്ടായത്,
ഉണ്ടായത്
ഒരു സാധാരണ ബൈക്ക്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു ഹാർലി ഡേവിഡ്സൺ അല്ലെങ്കിൽ ഒരു പൾസർ അല്ലെങ്കിൽ ഒരു ബുള്ളറ്റ്. അപ്പോൾ സാധാരണ ഒരു ബൈക്ക് ഉണ്ടായിരുന്ന ഒരാൾ കുറച്ച് കാലം കഴിഞ്ഞ് അധ്വാനിച്ച് പൈസ ഒക്കെ കൂട്ടി വെച്ച് അയാളുടെ പാഷനേറ്റ് ആയിട്ടുള്ളൊരു വാഹനം, ഒരു ബുള്ളറ്റ് വാങ്ങി. ആ ബുള്ളറ്റ് സാധാരണ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സാധാരണ ഒരു വണ്ടി, ഒരു ബൈക്ക്, ആ ബൈക്കിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്നതല്ലാത്ത, എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉണ്ടായിരുന്നതല്ലാത്ത എന്തോ ഒരു പ്രത്യേക സുഖം ഇയാൾക്ക് ബുള്ളറ്റിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ടെങ്കിൽ അത് രോഗത്തിൻ്റെ തുടക്കമാണ് എന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ മനസ്സിലുണ്ടല്ലേ? ബുള്ളറ്റിൽ കുറേ കാലം ഇങ്ങനെ പോയി, ഇതൊന്നും പോരാ, ഒരു കാറ് വേണം. അങ്ങനെ കാറ് വാങ്ങി. അപ്പോൾ ആ കാറ് പോരാ, വേറെ കാറ് വേണം. അങ്ങനെ വേറെ കാറ് വാങ്ങി. അങ്ങനെ ഒന്നും കൂടെ അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ മാഷാ അല്ലാഹ് 28 ലക്ഷം രൂപയുടെ ഒരു പുതിയൊരു ക്രിസ്റ്റൊക്കെ 28 ലക്ഷം കൊണ്ട് കിട്ടൂല, നേരത്തെ അത്ര ആയിരുന്നു. ഏതായാലും ഒരു വണ്ടി എടുത്ത്, അപ്പോൾ നേരത്തെ ഒരു സാധാരണ കാറിൽ നിന്ന്, ഒരു സ്വിഫ്റ്റ് കാറിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആൾട്ടോ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ അയാൾക്ക് ഫീൽ ചെയ്തിട്ടില്ലാത്ത എന്തോ ഒരു ആത്മസുഖം അയാൾക്ക് ക്രിസ്റ്റയിൽ നിന്ന് ഇറങ്ങി ഇന്നോവയിൽ നിന്ന് ഇറങ്ങി നാലാളുകൾ കാണുമ്പോൾ കിട്ടുന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് ആ കാറ് വിൽക്കുകയാണ്. കാരണം ആ കാറ് അയാളെയും കൊണ്ടേ പോകൂ. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലേ? ഇത് this is something really important in our life.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗൗരവത്തോടെ പറഞ്ഞൊരു കാര്യം, എൻ്റെ സമൂഹത്തിൽ ദാരിദ്ര്യമല്ല ഞാൻ ഭയക്കുന്നത്, പണം ധാരാളം ഉണ്ടാവുകയും ആ പണത്തെ കെട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവുകയും ചെയ്ത് ആഖിറം നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ എൻ്റെ ഉമ്മത്ത് ആകുമോ എന്ന കാര്യം ഞാൻ ഭയപ്പെടുന്നു. അവസാന കാലഘട്ടത്തെക്കുറിച്ച് പ്രത്യേകിച്ചും അത് സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് മുഹദ്ദിസീങ്ങൾ ആ ഹദീസ് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള ആളുകൾ അൽഹംദുലില്ലാ, നിങ്ങൾ ഇവിടെ മുത്തഅല്ലമീങ്ങളായ പഠിക്കുന്ന കുട്ടികൾക്ക് ധാരാളം നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നല്ല ഭക്ഷണം കൊടുക്കുന്നു. അതേപോലെ തന്നെ ദർസിനെ, ഈ ഒരു കോളേജിനെ നല്ല രീതിയിൽ സാമ്പത്തികമായും മറ്റെല്ലാ നിലക്കും സഹായിക്കുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരായ ആളുകൾ പറയുന്നത് കൊടുക്കുന്നതിനനുസരിച്ച് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് സമ്പത്ത്. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ സമ്പത്തിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാകാൻ പാടില്ല. സമ്പത്തിനോട് അല്ലെങ്കിൽ സമ്പത്ത് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ വണ്ടി എല്ലാ സാധനങ്ങളും പെടും. അതിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നതിന് പകരം തന്ന പടച്ചവനോട് അറ്റാച്ച്ഡ് ആവുന്ന ആളാണ് യഥാർത്ഥത്തിൽ വിജയിക്കുക. ഒന്നും നമ്മുടേതല്ല, ഒന്നും നമ്മുടേതല്ല. നമ്മളിങ്ങോട്ട് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഇവിടെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ബാപ്പാൻ്റെ വീടുണ്ടായിരുന്നു, ബാപ്പാൻ്റെ വണ്ടി ചിലപ്പോൾ ഉണ്ടാകും, ബാപ്പ വാങ്ങിയ അരി ഉണ്ടായിരുന്നു. അതൊക്കെ തിന്ന് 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 വലിയ ആളായി. പിന്നെ നമ്മൾ അരി വാങ്ങാൻ തുടങ്ങി. പിന്നെ നമ്മളെ കുട്ടികൾ അത് തിന്നു. അത് കഴിഞ്ഞിട്ട് അവർ വലിയ ആൾക്കാരാവും. അപ്പോഴത്തേക്കും വലിയ അപ്പ പോയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മാഷാ അല്ലാ നമ്മളെ ചാൻസ് ആവും, അപ്പോൾ നമ്മൾ പോകും. അപ്പോൾ ഈ കുട്ടികൾ വലിയപ്പാരും ബാപ്പാരായി തുടങ്ങിയിട്ടുണ്ടാവും ഏകദേശം. ഇതിങ്ങനെ ഇറ്റ്സ് എന്താ പറയുക, ഒരു സൈക്ലിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. അതിനിടയിൽ നമുക്കൊരുപാട് സ്ഥാനങ്ങൾ കിട്ടും. വല്യമ്മ, വല്യപ്പ, വാപ്പ, അമ്മാവൻ, അമ്മോശൻ, ഇങ്ങനെ ഒരുപാട് സ്ഥാനങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ വരും. അപ്പോൾ എന്തുമായിട്ടാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ അറ്റാച്ച്ഡ് ആവേണ്ടത് എന്നത് മറന്നു പോകുന്നതാണ് ആധുനിക സമൂഹം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഞാൻ അത് അടിവരയിട്ട് മനസ്സിലാക്കിയാൽ നമ്മൾ വലിയൊരു വിപത്തിൽ നിന്ന് രക്ഷപ്പെടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഖിറത്തിൻ്റെ ചിന്ത, അല്ലെങ്കിൽ ആഖിറം അവിടെ നിൽക്കട്ടെ തൽക്കാലം, മരിച്ചിട്ടല്ലേ ആഖിറം ഉണ്ടാവുള്ളൂ. തൽക്കാലം നമ്മൾ ഇങ്ങനെ പറയാം, ദുനിയാവിൽ തന്നെയുള്ള ഇബാദത്തിൻ്റെ ലദ്ദത്ത്, സ്വലാത്തിൻ്റെ ആനന്ദം, നിസ്കാരത്തിൻ്റെ ബഷാറത്ത്, മുത്തുമഇന്നത്ത്, അലാബ് ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഒരാൾക്ക് അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് മനസ്സമാധാനത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് അയാൾക്ക് എത്താൻ കഴിയും എന്ന് പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് കിട്ടുന്നില്ല? അത് അള്ളാഹു ഖുർആനിൽ ഓഫർ ചെയ്തതാണ്. ഏതോ കമ്പനീൻ്റെ എന്തോ സാധനത്തിൻ്റെ പരസ്യത്തിൽ പറഞ്ഞതാണെങ്കിൽ തട്ടിപ്പ് എന്ന് പറയാമായിരുന്നു. ഇത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടണം എന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ദിക്റിലൂടെയാണ് കിട്ടുക. ഇവിടെ ആഴത്തിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ സാധാരണ ദിക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹ് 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 എന്നിങ്ങനെ അതാണ് ഉദ്ദേശിക്കുന്നത്? അല്ല.
അതിലൂടെ മറ്റൊരു തലത്തിലേക്ക് എത്താനാണ്. അതൊരു കൽബിയായ ഒരു സ്റ്റേറ്റാണത് ശരിക്കും പറഞ്ഞാൽ. ദിക്റുല്ലാ എന്ന് പറയുന്നത് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാ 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 എന്ന് കുറേ തവണ പറഞ്ഞാൽ മാത്രം കിട്ടുന്ന സാധനമല്ല ദിക്റുല്ലാഹിയുടെ മാനസികാവസ്ഥ. ഒരാൾ ഹാപ്പി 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 എന്ന് കുറേ പറഞ്ഞാൽ ആൾ ഹാപ്പിയാവോ? പറ, ഉത്തരം പറയട്ടോ, എന്നെ പരിചയമുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണോ? നമ്മളങ്ങനല്ലേ? ഞാൻ ചോദിക്കുക ആൻസറിന് അതേന്നാണ് ഉത്തരമെങ്കിൽ ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണോ? പെണ്ണുങ്ങളൊക്കെ ആക്കണം. അവിടെയൊക്കെ അവിടെ എന്തായാലും അവിടെയൊക്കെ ഇരിക്കണ നിറച്ച് പെണ്ണുങ്ങൾ. ആ പറ, ഹാപ്പി എന്നൊരാൾ 1000 തവണ പറഞ്ഞാൽ ആൾ ഹാപ്പിയോ? അതുകൊണ്ട് മാത്രം ഹാപ്പിയാവോ? ഇല്ലല്ലോ. അതേപോലെ സാധനമാണ് അള്ളാ അള്ളാ എന്ന് കുറേ തവണ പറഞ്ഞു, അതിൻ്റെ പറഞ്ഞതിൻ്റെ കൂലി കിട്ടും കേട്ടോ. അള്ളാ എന്ന് പറഞ്ഞതിൻ്റെ കൂലി കിട്ടും. അതൊരു ഒരു കോൺഷ്യസ് ലെവൽ അല്ലെങ്കിൽ ഒരു സർഫേസ് ലെവൽ മാത്രമേ അതാകുന്നുള്ളൂ. അതിനു പകരം ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അള്ളാഹ് എന്നുള്ളൊരു വികാരമുണ്ട്. അവിടെ ചങ്ങായി പറഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ദിക്റുൽ അൻഫാസിൽ നാ ചുണ്ടുകൊണ്ട് പറയുന്നില്ല. അൻഫാസിയായ ദിക്റുകളുണ്ട്, ആ ദിക്റിൽ അള്ളാഹു അള്ളാഹ് എന്നുള്ളത് പുറത്തേക്ക് പറയുന്നില്ല. അത് കൽബിയായ ദിക്റുൽ കൽബാണത്. അപ്പോൾ ദിക്റുൽ കൽബിൻ്റെതായ ഘട്ടത്തിൽ ഇയാളത് പറയുന്ന സമയത്ത് പുറത്തേക്ക് ഒരു ശബ്ദവും ഇല്ലെങ്കിലും അള്ളാഹ് എന്ന് പറയുന്നതിൻ്റെ മനോഹരമായ ആ ഒരു ആനന്ദത്തിൽ ഇയാളെത്തും. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഒരു ജ്യൂസ്, ഒരു ഗ്ലാസ് ജ്യൂസ്. ഇപ്പോൾ ഒരാൾക്ക് നല്ല ഇഷ്ടപ്പെട്ട, ഇപ്പോൾ നമ്മൾ ഷബീർ അലിക്ക് നല്ല ഇഷ്ടപ്പെട്ട ജ്യൂസാണ് മുന്തിരി ജ്യൂസ്. മുന്തിരി ജ്യൂസ് ഇഷ്ടമല്ലേ? അപ്പോൾ ഷബീർ അലിക്ക് മുന്തിരി ജ്യൂസ് നല്ല ഇഷ്ടമാണ്. മൂപ്പരുടെ ഫേവറേറ്റ് ജ്യൂസാണ് മുന്തിരി ജ്യൂസ്, സങ്കല്പിക്കും. അപ്പോൾ ഈ മുന്തിരി ജ്യൂസ് ഷബീർ അലിൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചു. അത് ഷബീർ അലിക്ക് വേണമെങ്കിൽ കുടിക്കാവുന്ന ജ്യൂസാണ്. ഈ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഷബീർ അലിനോട് കുറേ തവണ പറയേണ്ടി വരുമോ കുടിക്കാൻ? പറ. ഷബീർ അലിക്ക് ആ ജ്യൂസ് കുടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഷബീർ അലിയെ കുടിച്ചോ, ഷബീർ അലിയെ കുടിച്ചോ, ഇനി എന്താ ഷബീർ അലിയെ കുടിക്കാത്തതെന്ന് പറയേണ്ടി വരുമോ? പറ, ഉത്തരം പറ. പറയേണ്ടി വരുമോ? വേണ്ട. ഇനി രാവിലെ ഒരു ജ്യൂസ് കൊടുത്തു, ഉച്ചക്ക് വേറെ ജ്യൂസ് കൊണ്ടുവച്ച്, അപ്പോൾ ഷബീർ അലി കുടിക്കാതെ വീണ്ടും പറയേണ്ടി വരുമോ? വേണ്ട. കാരണം ഷബീർ അലി ജ്യൂസിൻ്റെ ലതത്ത് കിട്ടുന്നുണ്ട്. ലതത്തുൽ ജ്യൂസ് പറ, ലതത്തുൽ ആ ജ്യൂസിൻ്റെ ലതത്ത് ഷബീർ അലിക്ക് കിട്ടുന്നത് കൊണ്ട് ഷബീർ അലിനോട് ജ്യൂസ് കുടിക്കാൻ ആരും പറയേണ്ടതില്ല. അത് ക്ലിയർ ആണല്ലേ പറയുന്നത്? എന്നാൽ ഒരാൾക്ക് ആ ജ്യൂസ് കണ്ണിന് നേരെ കണ്ടുകൂടാ, അയാൾ കുടിക്കുമ്പോൾ എന്ത് ജ്യൂസാ അത്? അയാൾ വൈകുന്നേരം ആ ജ്യൂസ് അവിടെ കൊണ്ടുവച്ചാൽ കുടിക്കുവോ? കുടിക്കൂലെന്ന് മാത്രമല്ല, കുടിക്കാൻ പറഞ്ഞ ആളോട് വരട്ടെ, ദേഷ്യം ഉണ്ടാവൂലേ, എന്ത് എന്നോട് ഇങ്ങനെ പറയുന്നത്, എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്, ആ നീ പഠിപ്പിക്കാൻ വരണ്ട എന്ന് പറയൂലേ? അതെന്തുകൊണ്ട്? അതാണ് ഞാൻ പറഞ്ഞു പോകുന്നത്, ജ്യൂസിൻ്റെ ടേസ്റ്റ് കിട്ടാത്തതാണ് പ്രശ്നം. അലാബ് ദിക്കിരില്ലായി തത്വമ ഇന്നൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ നിസ്കരിച്ചിട്ട് ഒരാൾ, ഇപ്പോൾ ജ്യൂസിൻ്റെ ഉദാഹരണം വേഗം മനസ്സിലാവും, ക്ലിക്കാവും പെട്ടെന്ന്, കാരണം ഇത് നമ്മളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒരാൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിനൊരു ലതത്തുണ്ട് എന്നാണല്ലോ ഖുർആനിൽ പറഞ്ഞത്, ഒരു ആനന്ദമുണ്ട്, മുത്മൈനത്തുൽ ഖൽബ് കിട്ടുന്നാണല്ലോ പറഞ്ഞത്. ഈ ദുനിയാവിൽ അള്ളാഹു ഒരാൾക്ക് കൊടുക്കുന്നതിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം ഈ മുത്മൈനത്തുൽ ഖൽബാണ്. അതിനപ്പുറത്തൊരു സാധനമില്ല, അതിനപ്പുറത്തൊരു സാധനമില്ല. നമ്മളെപ്പോലെയുള്ള സാധുക്കളായ, അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് നിസ്കാരവും അതുപോലെ തന്നെ ദിക്റുകളും മൗലിദുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും ഒരു ഭാരമായി പോകും. മൗലിദ് അത്ര ഉണ്ടാവില്ല, കാരണം വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. അത് രസത്തിൽ ഇങ്ങനെയാണ് പോകും, പിന്നെ കേൾക്കാനൊരു രസം ഉണ്ടാവുമല്ലോ. നിസ്കാരം അങ്ങനല്ല, ഡെയിലി 5 തവണ ചുരുങ്ങിയ നിർബന്ധമായിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം നമുക്ക് നിലവിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടാത്തത് കൊണ്ട് ഒരുപക്ഷെ നമ്മൾ ആരെങ്കിലും നിർബന്ധിക്കേണ്ടി വരും. ഇനി അതല്ല, സ്വയം നിർബന്ധിതരായിട്ട് ചെയ്യുന്നവരായിരിക്കും നമ്മൾ കൂടുതൽ ആൾക്കാരും. അത് നിസ്കരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ എന്ത് കിട്ടുന്നില്ല? ജ്യൂസിൻ്റെ ടേസ്റ്റ്. നിസ്കാരം എന്ന് പറയുന്ന അള്ളാഹു ഒരുക്കിയ സ്പിരിച്വൽ ആയിട്ടുള്ള വിഭവത്തിൻ്റെ ടേസ്റ്റ് അറിയാതെ നിസ്കരിച്ചു പോകുന്നവരാണ് നമ്മൾ.